നിന്നെ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ അച്ഛൻ കുഞ്ഞ് ലുക്കുണ്ടല്ലോ, നിനക്ക് ദൈവവിളി ഉണ്ട്, അങ്ങനെ പറഞ്ഞു. പിന്നെ മുത്തിയമ്മ.
സെമിനാരി പോകുന്നതിന് നല്ല കാര്യമാണ്.
പിന്നെ
പിന്നെ ദേഷ്യമൊക്കെ കുറഞ്ഞോളും, അടി ഉണ്ടാക്കുന്നു കുറച്ച് കുറഞ്ഞോളും. പിന്നെ വീട്ടിൽ ഒറ്റ ഒറ്റയ്ക്കാന്നേ ഉള്ളൂ.
എല്ലാവരോടും ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. ഞാൻ കണ്ട് പരിചയപ്പെട്ട വൈദികരെല്ലാവരും അത്തരത്തിലുള്ള വൈദികരാണ്.
അവൻ്റെ ഏഴാം ക്ലാസ് മുതലുള്ള ആഗ്രഹമാണ് സെമിനാരി ചേരണം എന്നുള്ളത്. അന്നേരം ഞാനൊരു തമാശയായിട്ട് അതിനെടുത്തത്.
പപ്പ, ഞാനിങ്ങനെ വീട്ടിലിങ്ങനെ ഒരു യാത്രക്കാരനെ പോലെ വന്നതായിട്ടാണ് എൻ്റെ വീട് സെമിനാരി വീ എന്ന പോലെയാണ് ഞാൻ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞു.
സെമിനാരിയോട് കൂടുതൽ ചേർന്ന് നിൽക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമൊക്കെ ഒരു നല്ല അവസരമാണ് മാതാപിതാക്കളുടെയും കുടുംബാംഗങ്ങളുടെയും ഈ മൈനർ സെമിനാരിയിലുള്ള ഒത്തുചേരൽ.
ഞാൻ പള്ളി മൂന്ന് വയസ്സായപ്പം മുതൽ ഞാൻ പള്ളിയിൽ പോകുമായിരുന്നു. പള്ളി പോയപ്പോൾ അന്നേരം അവൻ പറയും, മമ്മി എന്നെ വിളിക്കണമെന്ന് പറയും.
പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ പാലാ രൂപതയിലെ ഇടവക വൈദികരുടെ മാതൃഭവനമായ ഗുഡ് ഷെപ്പേർഡ് മൈനർ സെമിനാരിയിലാണ് ആയിരിക്കുന്നത്. ഇവിടെ വ്യത്യസ്തമായ ഒരു സംഭവം നടക്കുകയാണ്. കാരണം സാധാരണഗതിയിൽ സെമിനാരി വിദ്യാർത്ഥികളുടെ പേരൻസ് മീറ്റിങ്ങുകൾ നമ്മൾ നടത്താറുണ്ട്. എന്നാൽ ഇന്ന് അതിന് വ്യത്യസ്തമായി സെമിനാരിയിൽ വരാനുള്ള കുട്ടികളുടെ മാതാപിതാക്കൾ ഇവിടെ വരുമ്പോൾ അതിന് ഒരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്ന് അവർക്ക് വേണ്ടി നല്ല നല്ല പ്രോഗ്രാംസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആദ്യം പരിശുദ്ധ കുർബാനയുണ്ട്, അതിനുശേഷം ചെറിയൊരു മീറ്റിംഗ് ഉണ്ട്, അതിനുശേഷം അവരെ തന്നെ പരിചയപ്പെടുത്തുക, അവസാനം നല്ലൊരു ഭക്ഷണം നൽകി അവരെ പറഞ്ഞയക്കുന്നു. നമുക്ക് അവരിലേക്ക് നടക്കാം. രൂപതയുടെ വികാരി ജനറാളും മാർസ്ലീവ മെഡിസിറ്റിയുടെ ഡയറക്ടറുമായ ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ ജോസഫ് കണിയോടിക്കലച്ചൻ നമ്മോടൊപ്പം ഇവിടെ ആയിട്ടുണ്ട്. അച്ഛനോട് ഇന്നത്തെ ഈ പ്രോഗ്രാമിനെ പറ്റി നമുക്കൊന്ന് ചോദിക്കാം. അച്ഛാ, ഇപ്പോൾ അച്ഛൻ കുർബാന കഴിഞ്ഞ് ഇറങ്ങി. ഇന്ന് ഈ പ്രോഗ്രാം നടത്തുമ്പോൾ അതിനൊരു വ്യത്യസ്തതയുണ്ട്. കാരണം സാധാരണഗതിയിൽ നമ്മൾ സെമിനാരിയിലായിരിക്കുമ്പോൾ സെമിനാരി വിദ്യാർത്ഥികളുടെ പേരൻസ് മീറ്റിംഗ് നടത്താറുണ്ട്. എന്നാൽ അതിന് വ്യത്യസ്തമായി ഇന്ന് വരാനിരിക്കുന്ന വിദ്യാർത്ഥികളുടെ പേരൻസ് മീറ്റിംഗ് നടത്തുമ്പോൾ അതിൻ്റെ വ്യത്യസ്തത അച്ഛനൊന്ന് പങ്കുവയ്ക്കാമോ?
സെമിനാരിയിലേക്ക് പ്രവേശിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കുട്ടികൾ അവരുടെ മാതാപിതാക്കന്മാർ ആദ്യമേ തന്നെ വന്ന് സെമിനാരി ഒന്ന് കാണുകയും സെമിനാരിയെ പരിചയപ്പെടുകയും സെമിനാരി ഫോർമേഷനെക്കുറിച്ച് അല്പം ഒരു ധാരണ അവർക്കും കൂടി ലഭിക്കുകയും ചെയ്യുന്നത് നല്ല ഒരു ഒരു കാര്യമാണ്.
അവരുടെ കുടുംബത്തിൽ കിട്ടിയിട്ടുള്ള ആ ഫോർമേഷൻ്റെ ഒരു തുടർച്ചയാണല്ലോ നമ്മുടെ സെമിനാരിയിലും ലഭിക്കുന്നത്. ആ ഫോർമേഷനിൽ തുടർന്നും മാതാപിതാക്കൾക്ക് വലിയ പങ്ക് വഹിക്കാനായിട്ടുണ്ട്. അതവരെ ഒന്ന് ബോധ്യപ്പെടുത്താനും സെമിനാരിയോട് കൂടുതൽ ചേർന്ന് നിൽക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമൊക്കെ ഒരു നല്ല അവസരമാണ് മാതാപിതാക്കളുടെയും കുടുംബാംഗങ്ങളുടെയും ഈ മൈനർ സെമിനാരിയിലുള്ള ഒത്തുചേരൽ. അത് കുട്ടികൾക്കും മാതാപിതാക്കൾക്കും കുടുംബങ്ങൾക്കും ഉപകാരം ചെയ്യും എന്നുള്ളത് പൂർണ്ണ ബോധ്യമുള്ള ഒരു കാര്യമാണ്.
Thank you അച്ഛാ, thank you.
അമ്മ എന്നും ഒരു രഹസ്യം എനിക്ക് വേണ്ടിയിട്ട് ചെല്ലുന്നുണ്ട്. എനിക്കറിയാം, ആ ഒരു ബലമൊക്കെയാണ് പൗരോഹിത്യത്തിൻ്റെ. അപ്പോൾ നിങ്ങൾക്കും ഈ പറയുന്ന ഒരു ജപമാല തരുന്നുണ്ട്, ഈശോയുടെ തിരുഹൃദയത്തിന്റെ ഒരു രൂപം തരുന്നുണ്ട്. ഇതൊക്കെ തരുമ്പോൾ കുഞ്ഞു സാധനങ്ങളാണ്, പക്ഷേ നിങ്ങൾ ഈ കൊച്ചുങ്ങളെ ഓർക്കണം. നിങ്ങളുടെ ഒരു പ്രാർത്ഥനയാണ് ഇവരെ ശക്തിപ്പെടുത്തുന്നത്, ബലപ്പെടുത്തുന്നത്. Okay, thank you.
നമ്മുടെ രൂപതയുടെ വൊക്കേഷൻ പ്രൊമോട്ടറും അതുപോലെ ഗുഡ് ഷെപ്പേർഡ് മൈനർ സെമിനാരിയുടെ സ്പിരിച്വൽ ഡയറക്ടറുമായ വിൻസെൻറ്റ് മൂക്കാമാക്കൽ അച്ഛൻ നമ്മോടൊപ്പം ഉണ്ട്. അച്ഛാ, രൂപതയെ നമ്മുടെ പാലാ രൂപത ദൈവവിളിയെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നല്ല രൂപതയാണ്. എന്തൊക്കെ പദ്ധതികൾ, പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രോഗ്രാംസ് നമ്മുടെ ഈ ദൈവവിളികൾ കണ്ടെത്തുവാനായിട്ട് നമ്മുടെ രൂപതയിലുണ്ടോ?
നമ്മൾ നല്ല ദൈവവിളികൾ എപ്പോഴും നമ്മൾ പൊതുവെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, നല്ല ഓൾട്ടർ ബോയ്സ്, അതായത് അൾത്താരയോട് നല്ലതുപോലെ ചേർന്ന് നിൽക്കുന്നവരിൽ നിന്നാണ് നല്ല ദൈവവിളികളുണ്ടാകുന്നത്. അവർ സക്രാരിയോട് ചേർന്ന് നിൽക്കുന്നു, ഈശോയോട് ചേർന്ന് നിൽക്കുന്നു, വൈദികരോട് ചേർന്ന് നിൽക്കുന്നു, അതിൽ നിന്നാണ്. അപ്പോൾ ആ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മളെ സെമിനാരി സീനിയറായിട്ടുള്ള തിയോളജി പിള്ളേരെയും ഫിലോസഫി പിള്ളേരെയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വർഷത്തിൽ രണ്ടും മൂന്നും പരിപാടികൾ പള്ളികളിൽ വെച്ച് നടത്താറുണ്ട്. നമ്മുടെ സെമിനാരിയിൽ വെച്ച് ഈ ഓൾട്ടർ ബോയ്സിൻ്റെ ക്യാമ്പ് എന്ന നിലയിൽ നമ്മൾ നടത്താറുണ്ട്. പിന്നെ ഞങ്ങൾ ഇനി ഈ നാളുകളിൽ തൊട്ട് ഞാനും ബഹുമാനപ്പെട്ട അരിമറ്റത്തിലച്ഛനും പള്ളികളിൽ നിന്നൊക്കെ ഇടവകളിൽ പള്ളികളിൽ ചെന്നിട്ട് പിള്ളേരെ കാണാനും ഈ ഒരു എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന പിള്ളേരെ കാണാനും അവരോട് സംസാരിക്കാനായിട്ടും ഒക്കെയുള്ളൊരു പരിപാടിയും കൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ നല്ല ദൈവവിളികൾ ഇത് നമുക്ക് പാലാരൂപതയ്ക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് മറ്റ് മിഷൻ സ്ഥലങ്ങൾക്കും നമുക്ക് നമ്മുടെ പാലാരൂപതയിലെ വൈദികരെ ആവശ്യമുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മുടെ ഉള്ളിലുള്ളൊരു ചിന്തയാണ്. അഭിമന്യ പിതാവിനും ആ ചിന്ത ഉള്ളിലുണ്ട്. അതും കൂടെ നമ്മൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
Thank you അച്ഛാ.
Okay, thank you.
എൻ്റെ കൊച്ചുമകനാണ്. ഞാൻ എൻ്റെ കൂടെ മൂന്ന് മൂന്ന് വയസ്സായപ്പോൾ മുതലും പള്ളിയൊന്നും വരുന്നതാണ്. ഞാനും പള്ളിയിൽ പോകുന്ന കൂട്ടത്തിലായിരുന്നു. ഈ മൂന്ന് പിള്ളേരും മൂന്ന് പേരും എൻ്റെ കൂടെ പള്ളി വന്ന് എന്ന് ഞാൻ ഞാൻ രാവിലെ വിളിച്ച് ഇവിടെ നേരെ വിട്ട് അവൻ എപ്പോഴും എന്നോട് പറയുമായിരുന്നു, പള്ളി ഇപ്പോൾ എന്നെ അച്ഛനാവുന്നു അച്ഛനാവുമെന്ന്. അന്നേരം ഞാൻ പറഞ്ഞു, നീ ചുമ്മാ പറയുന്നതാണെന്ന്. പക്ഷേ ഇപ്പം ഈ പത്താം ക്ലാസ് പാസ്സായപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ പോവാ മമ്മീന്ന്. ഞാൻ ഞാൻ സന്തോഷത്തോടെ സ്വീകരിച്ചു. ദൈവത്തിന് നന്ദി.
നമ്മോടൊപ്പം ഗുഡ് ഷെപ്പേർഡ് മൈനർ സെമിനാരി ഫോർമേറ്റർ ബഹുമാനപ്പെട്ട ജോസഫ് അരിമറ്റത്തിലച്ഛൻ ഉണ്ട്. അച്ഛനോട് ഈ സെമിനാരിയുടെ പ്രത്യേകത, നമ്മുടെ ഗുഡ് ഷെപ്പേർഡ് മൈനർ സെമിനാരിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് ചോദിച്ചറിയാം.
അച്ഛാ, നമ്മുടെ ഈ രൂപതയുടെ ഹൃദയമായ ഗുഡ് ഷെപ്പേർഡ് മൈനർ സെമിനാരിയെ പറ്റി അച്ഛൻ ഒരു രണ്ട് വാക്ക് സംസാരിക്കാമോ?
ബ്രദർ പറഞ്ഞു കഴിഞ്ഞ പോലെ രൂപതയുടെ ഹൃദയമാണ് ഈ സെമിനാരി. ഞങ്ങളെല്ലാവരും പഠിച്ച സെമിനാരിയാണ് ഇത്. മൂന്ന് വർഷം നമ്മൾ ഫോർമേഷൻ ഇവിടെ നടത്തുന്നു. ഞങ്ങൾ നാല് അച്ഛന്മാരിവിടെ ഈ കുട്ടികളെ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. സമഗ്രമായ ഒരു വളർച്ച എല്ലാ രീതിയിലും, അത് പാഠ്യ പാഠ്യേതര വിഷയങ്ങളും ഒപ്പം സഭയോടും സമുദായത്തോടും ഒപ്പം നമ്മുടെ വ്യക്തി ജീവിതത്തോടും ആൾക്കാരോടുമൊക്കെയുള്ള ബന്ധത്തിൽ വളരുന്ന രീതിയിലുള്ളൊരു ഫോർമേഷനാണ് ഇവിടെ കുട്ടികൾക്ക് നടത്തുന്നത്. വളരെ ഹാപ്പിയായിട്ട് ഈ വർഷം നമുക്ക് ഇരുപത്തിരണ്ട് കുട്ടികൾ പുതിയതായിട്ട് വന്നിരിക്കുന്നു. ഒപ്പം എല്ലാവരും കൂടെ കൂടി നാൽപ്പത്തിയൊന്ന് പേരാണ് നമുക്ക് ഈ വർഷം ഫോർമേഷനിലുള്ളത്.
Thank you അച്ഛാ. മോൻ സെമിനാരി ചേരുകയാണല്ലോ.
ഉവ്വ.
അപ്പം അപ്പച്ചൻ്റെ ആ ഒരു പ്രതീക്ഷ മകളിലൂടെ എന്താണ് ഭാവിയിലേക്ക് കൂടുതലായിട്ട് പ്രതീക്ഷിക്കുന്നത്?
അവന് ഏറ്റവും നല്ല വിശുദ്ധനായൊരു വൈദികനായി അവൻ സഭയ്ക്കും സമൂഹത്തിനും നല്ലവനായി ജീവിക്കണമെന്നാണ് ആഗ്രഹം. അവൻ്റെ ആഗ്രഹം അത് തന്നെയാണ്. ആ അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു വിശുദ്ധനായൊരു വൈദികനാകണം എന്നാണ് അവൻ കുഞ്ഞിലേ മുതൽ എന്നോട് പറയുക. പക്ഷെ അവൻ വളരുമ്പം അവൻ്റെ അഭിപ്രായത്തിൽ മാറ്റം വരുന്നുണ്ടോ എന്ന് ഞാൻ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. കാരണം കുഞ്ഞിലേ പറയുന്നതല്ലേ.
ആ ആ
പക്ഷേ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായത് എപ്പോഴും അവനീ അഭിപ്രായമുള്ളൂ, ഇപ്പോഴും അത് തന്നെയാണ് അവൻ അവനിൽ ഉറച്ചു നിൽക്കുന്നത്.
വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നൊരു പയ്യനാണ്. അപ്പം കഴിഞ്ഞ ക്യാമ്പിൽ വന്നപ്പോഴാണേലും വളരെ ആക്റ്റീവായിട്ട് തന്നെ പ്രവർത്തിച്ചു.
അതെ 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 അതെ.
അപ്പം അവന് ഈ ചെറുപ്പം മുതൽ തന്നെ ഈ ആഗ്രഹങ്ങൾ പറയുന്നുണ്ടായിരുന്നു അല്ലേ?
ചെറുപ്പം മുതലേ ആഗ്രഹങ്ങൾ പറയുന്നത് മാത്രമല്ല, അവനെ ഞാൻ കഴിഞ്ഞ ദിവസം ചോ അവനോട് ഞാൻ വ്യക്തിപരമായി ഇങ്ങനെ സംസാരിക്കും. അപ്പോൾ അവൻ പറഞ്ഞത്, പപ്പ ഞാനിങ്ങനെ വീട്ടിലിങ്ങനെ ഒരു യാത്രക്കാരനെ പോലെ വന്നതായിട്ടാണ് എൻ്റെ വീട് സെമിനാരി വീ എന്ന പോലെയാണ് ഞാൻ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു ആ ഒരു കാഴ്ചപ്പാട് അവനിൽ എങ്ങനെയോ വന്നു. അത് ദൈവം അവനിൽ തോന്നിപ്പിക്കുന്നതാവും. അപ്പോൾ തീർച്ചയായും അവൻ്റെ ആ ആഗ്രഹത്തോട് പൂർണ്ണമായി ഞങ്ങൾ ചേർന്ന് നിൽക്കുകയാണ്.
അപ്പം
ഞങ്ങൾക്കും അതിൽ സന്തോഷമുണ്ട് അവനങ്ങനെ ചിന്തിക്കുന്നതിലും.
നമ്മ സഹോദര സെമിനാരി ചേരുവാണല്ലോ.
ആ അതെ.
അപ്പം എന്താണ് അനിയനെ പറ്റി പറയാനുള്ളത്?
അവൻ്റെ ഏഴാം ക്ലാസ് മുതലുള്ള ആഗ്രഹമാണ് സെമിനാരി ചേരണം എന്നുള്ളത്.
ആ
അന്നേരം ഞാനൊരു തമാശയായിട്ട് അതിനെടുത്തത്.
ആ
ഈ പത്താം ക്ലാസ് കഴിഞ്ഞപ്പം മുതലും അവൻ അവൻ്റെ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അതിലൊരുപാട് സന്തോഷമുണ്ട്. ഉണ്ട്. നമുക്ക് ഒരുപാട് പ്രതിസന്ധികളുണ്ടാവും. അപ്പോൾ ഏത് വഴിയെ പോകണം എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കുന്നത്. അതിപ്പം നല്ലതാണെങ്കിൽ ആ വഴിയെ പോവുക, ഒപ്പം ദൈവത്തിൽ ഉറച്ച് വിശ്വസിക്കുക, നല്ലപോലെ പഠിക്കുക, പ്രാർത്ഥിക്കുക, ആ വഴിയെ പോവുക.
Thank you കേട്ടോ.
Thank you.
ടോമിനെ ഈ ദൈവവിളിയിലേക്ക് സ്വാധീനിച്ച വ്യക്തികളെ പറ്റി ഒന്ന് സംസാരിക്കാമോ?
എന്നെ ആദ്യം സ്വാധീനിച്ച ഒരു അഗസ്റ്റിൻ ബ്രദറാണ്.
ആ
അദ്ദേഹം വഴിയാണ് എൻ്റെ മനസ്സിൽ ആദ്യം ഈ ഒരു ചിന്ത തോന്നിയത്. അത് കഴിഞ്ഞ് എൻ്റെ വികാരിയച്ഛൻ, അതുപോലെ തന്നെ എൻ്റെ കൊച്ചച്ഛന്മാർ, അതുപോലെ തന്നെ ഈ ഞങ്ങളുടെ പള്ളി വലിയൊരു പള്ളി ആയതുകൊണ്ട് തന്നെ എപ്പോഴും അച്ഛന്മാരൊക്കെ പല പരിപാടികൾക്കും വരും. അപ്പോൾ പല അച്ഛന്മാർ എന്നെ കാണുമ്പം ഈ അച്ഛന്മാർ പറയും, നിന്നെ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ അച്ഛൻ കുഞ്ഞ് ലുക്കുണ്ടല്ലോ, നിനക്ക് ദൈവവിളി ഉണ്ട്, അങ്ങനെ പറഞ്ഞത്. പിന്നെ മുത്തിയമ്മ എന്നെ എന്നെ എൻ്റെ ചെറുപ്പം മുതൽ ഇതുവരെ എല്ലാ കാര്യങ്ങൾക്കും മുത്തിയമ്മ ഒരു പ്രത്യേകം സാന്നിധ്യം എൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് എന്നെ സ്വാധീനിച്ചൊരു ഘടകങ്ങൾ.
സാറേ, സാറ് ഒരു മകനെ ദൈവത്തിന് വേണ്ടി കൊടുക്കുവാണ്. അപ്പം അഞ്ച് മക്കളുള്ളതാണ്. അപ്പം ഈ മകനെ ദൈവത്തിന് വേണ്ടി കൊടുക്കുമ്പോൾ സാറിൻ്റെ ഒരു പ്രതീക്ഷ എന്താണ്?
ഞങ്ങളുടെ അഞ്ച് മക്കളും ഞങ്ങളും മാതാപിതാക്കളും എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആത്മീയതയിൽ വളർത്താൻ ഞങ്ങൾ പരിശ്രമിച്ചിട്ടുണ്ട്. നല്ല വിശ്വാസത്തിൽ വളർത്താനുള്ള ആഗ്രഹം ഒന്ന്. അതുപോലെ തന്നെ ശരിക്കൊരു വൈദികനാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തോട് കൂടുതൽ അടുക്കാനും അതുവഴി ഞങ്ങളുടെ കുടുംബത്തിന് കൂടുതൽ അനുഗ്രഹങ്ങൾ കിട്ടാനും അതുവഴി ഈശോയ്ക്ക് ഈശോയുടെ ഒരു പ്രത്യേകിച്ച് ഒരു ദാസനായിട്ട് എൻ്റെ മകൻ ജീവിക്കുന്നത് കാണാനുമുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അവനിങ്ങനെ സമ്മതം പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ ഞാൻ സമ്മതിച്ചു. ഞങ്ങൾ വളരെ സന്തോഷത്തോടുകൂടി അത് സ്വീകരിച്ചു. അങ്ങനെ ഇവിടെ വന്നിരിക്കുകയാണ്.
ആൻഡ്രിയ, ചേട്ടൻ സെമിനാരി പോരുവാണല്ലോ, അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
ഉം. സെമിനാരി പോകുന്നതന്നെ നല്ല കാര്യമാണ്.
പിന്നെ
പിന്നെ ഉം, ദേഷ്യമൊക്കെ കുറഞ്ഞോളും, അടി ഉണ്ടാക്കുന്നു കുറച്ച് കുറഞ്ഞോളും. പിന്നെ വീട്ടിൽ ഒറ്റ ഒറ്റയ്ക്കാന്നേ ഉള്ളൂ.
ഓക്കെ. ടീച്ചറെ, മോൻ സെമിനാരി ചേരുകയാണ്. അപ്പം ചെറുപ്പം മുതൽ മോന് സെമിനാരി ചേരാനുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നോ?
തീരെ ചെറിയ പ്രായത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സിസ്റ്റർമാരൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അച്ഛനാകും, അപ്പം ഇങ്ങനെ പറയും ഞങ്ങളുടെ അവിടെ നെല്ലിയാനിയാണ് ഇടവക, ഞാൻ ഈ പള്ളി വികാരിയായിട്ട് വരും എന്നൊക്കെ പറയായിരുന്നു. അത് കഴിഞ്ഞ് തന്നെ പിന്നെ ഒരു എട്ടോ ഒൻപത് കാലഘട്ടത്തിൽ പറയുന്നില്ല. പിന്നെ പ്ലസ് ടു ആയപ്പം വീണ്ടും ആഗ്രഹം പറഞ്ഞു.
അപ്പം ഭാവി ഒരു നല്ലൊരു വൈദികനായിട്ട് മാറാനായിട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഭാവി അല്ലെങ്കിൽ ഇപ്പോഴത്തെ നമ്മുടെ വൈദികരെ പറ്റി അല്ലെങ്കിൽ നല്ലൊരു വൈദികനെ പറ്റി ടീച്ചറിൻ്റെ ഒരു കൺസെപ്റ്റ് പറയാമോ?
നല്ല ഒരു വൈദികൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ആൾക്കാരെ മനസ്സിലാക്കണം, ആൾക്കാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി. ഇപ്പോൾ ഒരു ഇടവക വൈദികനാണെങ്കിൽ ഇടവകക്കാരെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കി അവരോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികളായിരിക്കണം. അല്ലെങ്കിൽ ഞാൻ വലിയ ആളാണ്, എന്നെ എല്ലാവരും അങ്ങനെയല്ല, ഒരു എല്ലാവരോടും ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം. ഞാൻ കണ്ട് പരിചയപ്പെട്ട വൈദികരെല്ലാവരും ആ തരത്തിലുള്ള വൈദികരാണ്.